ഏതായാലും ഈ സ്വീകരണ യോഗം ഒരു മിമിസമായിട്ട് ഞാൻ കാണാം ഏതായാലും ഇന്ന് ഈ യോഗം വയ്ക്കാൻ തീരുമാനിച്ചിരുന്നത് പാളയും വ്യക്തസാക്ഷിയോ ഉണ്ടാകത്തിൻ്റെ അറിയാം പക്ഷെ മഴയെ പേടിച്ച് നമ്മളിങ്ങോട്ട് മാറ്റി അതൊരു നല്ല ദീപാണ് കാരണം സെക്രട്ടേറിയറ്റ് അടുത്ത് വരാൻ നമ്മൾ എത്തിയിട്ട് അപ്പോ നിലമ്പൂർ മോഡൽ പ്രവർത്തിച്ചാൽ നല്ല നേരം നോക്കി അവിടെ പ്രവേശിച്ചാൽ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞാൽ ഇത് നല്ലൊരു ലുക്തമാണ് എന്ന് പറയേണ്ട പിന്നെ തീർച്ചയായിട്ടും ഇന്നത്തെ രാഷ്ട്രീയ സാഹിത്യം നമ്മൾ വളരെയധികം നിലമൂരി പ്രയോജനപ്പെടുത്തി കാരണം എല്ലാവരും ഒരുമിച്ച് ഒരു മനസ്സോടുകൂടുന്നു അപ്പൊ നമുക്ക് ഇനി പറയാവുന്നത് നിലമ്പൂർ മോഡൽ ആ നെലമ്പൂർ മോഡലിലൂടെ മുന്നോട്ട് നീങ്ങിയാൽ കേരളം യു ഡി എഫിന്റെ കൈകളിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയം ഞാൻ മുമ്പ് ഒരു കാര്യം പറഞ്ഞു നമ്മുടെ ഈ ആശാ സമരത്തിൽ പങ്ക അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അന്ന് ഞാനൊരു കാര്യം പറഞ്ഞു സ്ത്രീകളുടെ കണ്ണീര് ആ ഭരണകർത്താവര് പിന്നെ അധികം മുന്നോട്ട് പോകാൻ കഴിയും എത്ര ദിവസമായി പത്ത് നൂറ്റി മുപ്പത് ദിവസമായി അവര് സത്യാഗ്രഹം അതിനെപ്പോലെ അപകടിച്ചു അപമാനിച്ചു പക്ഷെ അവരുടെ നിലമ്പൂരിലെ രണ്ട് ദിവസത്തെ സൈലന്റ് ആയിട്ടുള്ള പ്രവർത്തനത്തിൽ ഒരുപാട് സ്ത്രീകളുടെ മനസ്സലിപ്പിക്കുന്നു പണ്ട് പുരാണത്തിൽ തന്നെയുണ്ട് പാഞ്ചാലിയുടെ കണ്ണീര് വീണപ്പോഴാണ് കൗരവംശമില്ലാതെ നൂറ്റൊന്ന് മക്കൾ നഷ്ടപ്പെട്ട ഗാന്ധാരിയുടെ ശാപത്തിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണ പോലും രക്ഷപ്പെട്ടിരിക്കണവായിരിക്കുന്നത് അവിടെ നല്ല കള്ളായിരുന്നു നിലമ്പൂര് എന്തായിരുന്നു കള് ഇന്ന് എന്താ ഇന്ത്യയിലെ പല കാര്യങ്ങളും കേരളം ഒന്നാമത് ആരോഗ്യരംഗത്ത് ഒന്നാമത് ഒറ്റ സർക്കാർ ആശുപത്രിയിൽ ഡോക്ടർമാരും ഇല്ല മര്യാദക്ക് മരുന്നും ഇല്ല റോഡിൽ ഇറങ്ങിയാൽ മുഴുവൻ പേപ്പട്ടി ശല്യം എത്ര പേര് പേപ്പട്ടികളെ കടിയേറ്റ് മരിച്ചു ഇതൊക്കെയായിട്ടും തള്ളാൻ യാതൊരു മടിയില്ലാതെ തള്ളി തള്ളിയവരെ നിലമ്പൂർ ജനത തള്ളി അതാണ് എലക്ഷൻ മാത്രമല്ല ഇന്നത്തെ നിലമ്പൂർ എന്ന് പറയുമ്പോൾ പണ്ട് കാര്യം ഓർമ്മനെ ജയിപ്പിച്ച നിലമ്പൂരല്ല ഇപ്പോഴത്തെ തന്നെ നിയോജ മണ്ഡലം പുനക്രമീകരിച്ചു കഴിഞ്ഞപ്പോ പ്രധാനപ്പെട്ട മൂന്ന് പഞ്ചായത്തുകൾ രണ്ട് പഞ്ചായത്ത് വണ്ടൂരേക്കും പോയി ഒരു പഞ്ചായത്ത് ചെയർമാരേക്കും പോയി ഇപ്പോഴത്തെ നിലമ്പൂരെന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി ഉള്ള നിലപൂർ ആ നിലമ്പൂരാണ് പതിനോരായിരത്തി പരമോട്ടിനെ ഈ ഷൌക്സത്തിൽ ജയിച്ചതെന്ന് പറയുമ്പോൾ ആ വിധിയ ഒരു നിസാര വിധിയല്ല നല്ല ശ്രവമാണെന്ന് വിധ അപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഒരു മനസ്സോടെ ഒരുമിച്ച് തിരിഞ്ഞ കെട്ടിനുമായ കെട്ടി കയറപ്പഴേക്ക് പോകും എന്നല്ല ഒരു മനസ്സോടെ ഒരുമിച്ച് തിരിഞ്ഞ കേരളം നമുക്ക് ഇനിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല അതുകൊണ്ട് കാര്യത്തിന് എല്ലാ മംഗളങ്ങളും നേരിടുക നല്ലൊരു നിയമസഭാ സാമാജികനായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ട് ആശംസിക്കുന്നു അതോടൊപ്പം തന്നെ ഈ സ്വീകരണ യോഗം വയ്ക്കുമ്പോൾ നമുക്കും ചില പ്രതിജ്ഞ എടുക്കാറുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ നമ്മൾ പിടിക്കണം തിരുവനന്തപുരം ജില്ലയിൽ പതിനാലും കഴിയുന്ന ഒരു സീറ്റ് പോലും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല ആ ഒരു പ്രതിജ്ഞ എടുത്ത് നീങ്ങേണ്ട ദിവസം കൂടിയാണൊന്ന് പറക്കുമ്പോ നമുക്ക് എല്ലാവർക്കും ഇവിടെ ഒരുമിച്ച് പറക്കാം അല്ലാതെ ആകാശം സ്വന്തമാണെന്ന് കരുതി പറ ഒറ്റയ്ക്ക് പറക്കാൻ തുടങ്ങാൻ ചിറകരിഞ്ഞ താഴെ പോകും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എല്ലാ മന്ത്രങ്ങളും ഒരിക്കൽ പോലുള്ള അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും എന്റെ വിപരീതമായിട്ടുണ്ട്